Malankara Catholic T വിയുടെ ദൈവശാസ്ത്ര ചോദ്യോത്തരങ്ങളുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. മറ്റു ലക്കങ്ങളെ പോലെ തന്നെ ഈ ലക്കവും നമ്മളോട് നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുവാനായി ഇവിടെ ആയിരിക്കുന്നത് ഏറെ പ്രിയ ബഹുമാനപ്പെട്ട കുര്യാക്കോസ് തടത്തിൽ അച്ഛനാണ്. അച്ഛനെ ഈ എപ്പിസോഡിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Thank you.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ഛാ.
എപ്പോഴും സ്വീകരിക്കട്ടെ.
നമ്മൾ കഴിഞ്ഞ ലക്കത്തിൽ നിർത്തിയത് നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥനകൾ, നാലാമത്തെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ഒരു എക്സ്പ്ലനേഷനോടാണ് നമ്മൾ നിർത്തിയത്. അപ്പോൾ ഇനി അഞ്ചാമത്തെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ നമ്മൾ ആരെ ഓർത്താണ് പ്രാർത്ഥിക്കുന്നതെന്ന് അച്ഛനൊന്ന് പറയാമോ?
അഞ്ചാമത്തെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ നമ്മൾ ഓർക്കുന്നത് സത്യവിശ്വാസം പരിരക്ഷിച്ച പിതാക്കന്മാരെയും ആ സത്യവിശ്വാസത്തെ ഉറപ്പിക്കുവാൻ വേണ്ടി കൂടിയ സുനഹദോസുകളെയുമാണ് നമ്മൾ ഓർക്കുന്നത്. അത് കൃത്യമായിട്ട് ഈ പിതാക്കന്മാരുടെ എല്ലാം പേരുകൾ പറയുന്നത് വലിയ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കകത്താണ്. അതിൻ്റെ അകത്ത് നിഖ്യായിലും കുസ്തന്തീനോസ് പോലീസിലും എഫേസോസിലും കൽക്കദോന്യായാലും വെച്ച് നടത്തപ്പെട്ട പാവനങ്ങളും പരിശുദ്ധങ്ങളുമായ പൊതു സുനഹദോസുകളെക്കുറിച്ച് പറയുന്നു. സത്യത്തിൽ സഭയുടെ ആരംഭ സമയത്ത് ഉണ്ടായ വേദവിരുതികളെയും ദുരുപദേശങ്ങളെയുമെല്ലാം ദൂരീകരിച്ച് സഭയിൽ സത്യവിശ്വാസം പുനഃസ്ഥാപിക്കുവാൻ വേണ്ടി കൂടിയ സുനഹദോസുകളാണ് ഈ പ്രധാനപ്പെട്ട എക്യുമെനിക്കൽ സുനഹദോസുകൾ. ആ സുനഹദോസിൽ സംബന്ധിച്ച പിതാക്കന്മാരെ, പ്രത്യേകിച്ച് ആ സുനഹദോസിന് നേതൃത്വം നൽകിയവരെ, അവിടെ ദൈവശാസ്ത്രപരമായ വിഷയങ്ങൾ അവതരിപ്പിച്ചവരെയൊക്കെ അനുസ്മരിക്കുന്നു. അതിൽ ഒന്നാമത്തെ ശ്ലീഹായും സഹദായുമായ യാക്കോബ്, ജെറുസലേമിലെ ബിഷപ്പ്, പിന്നെ തുടങ്ങിയ അന്ത്യോക്യായിലെ ഇഗ്നാത്യോസ്, ഇങ്ങനെ പിതാക്കന്മാരുടെ പേരുകളുണ്ട്. അതായത് ഇവരെ നമ്മൾ അനുസ്മരിക്കുന്നത് സത്യവിശ്വാസം പഠിപ്പിക്കുകയും എപ്പോഴൊക്കെ സത്യവിശ്വാസത്തിന് വ്യതിചലിച്ചു പോയോ അപ്പോഴൊക്കെ വീണ്ടും സത്യവിശ്വാസത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ സുനഹദോസുകൾ കൂടുകയും ആ സുനഹദോസുകളിൽ സത്യവിശ്വാസത്തെ ഉറപ്പിച്ച പിതാക്കന്മാരെ നമ്മൾ അനുസ്മരിക്കുകയാണ്. അവർ സത്യവിശ്വാസം പാലിച്ചു, സത്യവിശ്വാസം വരും തലമുറയ്ക്ക് പകർന്നു കൊടുത്തു. They kept and handed down to this generation the true and the undefiled faith. കലർപ്പില്ലാത്തതും സത്യമുള്ളതായ വിശ്വാസത്തെ അവർ പാലിക്കുകയും വരും തലമുറയ്ക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ഈ സുനഹദോസുകളിൽ നിർണയിക്കപ്പെട്ട ഉറപ്പിക്കപ്പെട്ട സത്യവിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കാതെ മുന്നോട്ട് പോകുന്ന സഭകളാണ് അപ്പസ്തോലിക സഭകൾ. നമ്മുടെ വിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥനയിൽ നമ്മൾ ചെല്ലുന്നുണ്ട്, പരിശുദ്ധ സുനഹദോസുകളിൽ ഉറപ്പിക്കപ്പെട്ട സത്യവിശ്വാസമാകുന്ന പാറമേൽ ഞങ്ങളെ സ്ഥിരപ്പെടുത്തണമെന്ന്. അത് ഈ സത്യവിശ്വാസത്തെ പഠിപ്പിച്ച പിതാക്കന്മാരെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ അവരെ ആദിമ സഭയിലെ പിതാക്കന്മാരെ, സഭാപിതാക്കന്മാരെ എല്ലാവരും വലിയ ദൈവശാസ്ത്രജ്ഞന്മാരായിരുന്നു, വേദശാസ്ത്രജ്ഞന്മാരായിരുന്നു. അതുകൊണ്ടാണ് ഈ അപ്പസ്തോലന്മാരുടെ പിൻഗാമികളായ മെത്രാച്ചന്മാരെക്കുറിച്ച് വത്തിക്കാൻ സുന്നഹദോസ് പഠിപ്പിക്കും പറയുന്ന പറയുന്നത് bishop should be a theologian. Bishop ഒരു ദൈവശാസ്ത്രജ്ഞനായിരിക്കണം. കാരണം സത്യവിശ്വാസത്തിൻ്റെ സംരക്ഷകനാണ് മെത്രാച്ചൻ, അപ്പസ്തോലൻ്റെ പിൻഗാമി. ആ അപ്പസ്തോലൻ്റെ പിൻഗാമി എന്ന നിലയിലാണ് മെത്രാച്ചനെ കാണുന്നത്. അപ്പം ഈ അപ്പസ്തോലിക പാരമ്പര്യത്തെ മുഴുവൻ പരിരക്ഷിച്ചും പിടിച്ചു നിർത്തും ഈ പിതാക്കന്മാർ. അതുകൊണ്ട് bishop should be a theologian. അദ്ദേഹം ദൈവശാസ്ത്രജ്ഞ, ദൈവശാസ്ത്രം അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ ഈ സത്യവിശ്വാസം പാലിക്കുവാനും അത് കൃത്യമായിട്ട് പഠിപ്പിക്കുവാനും സാധിക്കത്തുള്ളൂ. അങ്ങനെ സത്യവിശ്വാസത്തെ പാലിച്ചവരും പഠിപ്പിച്ചവരുമായ പിതാക്കന്മാരെയാണ് നമ്മൾ ഓർക്കുന്നത്. നമ്മുടെ സഭയുടെ ചരിത്രം പഠിക്കുകയാണെങ്കിൽ, സുറിയാനി സഭയുടെ ചരിത്രം പഠിച്ചാൽ സുറിയാനി സഭയിലെ പിതാക്കന്മാർ സത്യവിശ്വാസം പാലിക്കുന്നതിന് പ്രത്യേകിച്ച് സുനഹദോസുകളിൽ വലിയ മുൻകൈ എടുത്തിട്ടുള്ള ആൾക്കാരാണ്. അന്ത്യോക്യായിലെ ഉസ്താത്തിയോസ് എന്ന് പറയുന്ന പാത്രിക്കീസ് നിഖ്യാ സുനഹദോസിലെ പ്രധാനപ്പെട്ട ആളായിരുന്നു. തേബോദോറോസ് എന്ന് പറയുന്ന ബിഷപ്പ്, അങ്ങനെ അനേകം ബിഷപ്പുമാർ സത്യവിശ്വാസത്തെ പാലിച്ചു വരും. അതുകൊണ്ടാണ് അവരെയെല്ലാം നമ്മൾ ഈ ഈ കുർബാനയിൽ ഓർക്കുകയും ആ സത്യവിശ്വാസത്തിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ടാണ് ഈ സത്യവിശ്വാസം പഠിപ്പിച്ചവരെ നമ്മൾ ഓർക്കുന്നത്. അതിൽ പ്രത്യേകിച്ച് ദൈവമാതാവിനെക്കുറിച്ച് ഉള്ള പഠിപ്പിക്കൽ തെറ്റായി വന്നപ്പോൾ മറിയാം സംശയം കൂടാതെ ദൈവമാതാവെന്ന് എല്ലായ്പ്പോഴും പ്രസംഗിച്ചവനായ പ്രസിദ്ധനായ മാർ കൂറിലോസ് കൂറിലോസ് എന്ന് പറയുന്ന പിതാവിനെ പ്രത്യേകം ഓർക്കുകയാണ്. എഫേസോസ് സുനഹദോസിലെ തീരുമാനപ്രകാരം അദ്ദേഹത്തെ ഈ പിതാവ് സത്യവിശ്വാസത്തെ ഉറപ്പിച്ചത്. അതുപോലെ സേവേറിയോസ് ഓഫ് അന്ത്യോഖ് പാത്രിയർക്കീസ്, അദ്ദേഹത്തിൻ്റെ മാനീസോ ആണ് നമ്മൾ മാതാപരിശുദ്ധന്മാരും തുടങ്ങി നമ്മൾ കുർബാന പരസ്യശുശ്രൂഷ ആരംഭിക്കുമ്പോൾ ചൊല്ലുന്ന പ്രാർത്ഥന. അദ്ദേഹം വലിയൊരു ദൈവശാസ്ത്രജ്ഞനാണ്. ഇവരെയെല്ലാം നമ്മൾ ഓർക്കുന്നത് ഈ സത്യവിശ്വാസത്തിൽ നിലനിൽക്കാൻ വേണ്ടി. അപ്പോൾ ഈ പിതാക്കന്മാരെ ചരിത്രത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ അവരുടെ സത്യവിശ്വാസത്തിന് വേണ്ടി നിലകൊണ്ട പിതാക്കന്മാരെന്ന നിലയിൽ അവരെ വരും തലമുറ ഓർമ്മിപ്പിക്ക ഓർമ്മിക്കുകയും അവർ ഇല്ലായിരുന്നുവെങ്കിൽ ഈ സത്യവിശ്വാസത്തിൻ്റെ നിജസ്ഥിതി മറ്റൊന്നായി മാറിപ്പോയേനെ. അങ്ങനെ മാറിപ്പോകാതെ കലർപ്പില്ലാതെ സത്യമായിട്ടുള്ള വിശ്വാസം തേടണം. അത് സ്തുതി ചൊവ്വാക്കപ്പെട്ട വിശ്വാസം എന്ന് ത്രീസാസ് ശുഭഹോ എന്നാണ് സുറിയാനി പറയുന്നത്. അത് പാലിച്ചവരാണ് ഈ പിതാക്കന്മാരെ. അവരെയാണ് നമ്മൾ ഓർക്കുന്നത്.
അച്ഛാ, അപ്പോൾ ഏറ്റവും അവസാനത്തെ മധ്യസ്ഥ പ്രാർത്ഥന, ആറാമത്തെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ അതിലാരെയാണ് നമ്മൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നത്?
ആറാമത്തെ ഡിപ്തിക്സിൽ നമ്മളുടെ വിശ്വാസികളായ മരിച്ചുപോയവരെ നമ്മൾ അനുസ്മരിക്കുകയാണ്. ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരും തമ്മിൽ വേർപെടുത്താൻ പാടില്ലാത്ത അഭേദ്യമായ ഒരു ബന്ധമുണ്ട്. അതുകൊണ്ട് നമ്മളുടെ കുർബാനകളിലും പ്രാർത്ഥനകളിലുമെല്ലാം അവരെ നമ്മൾ ഓർമ്മിക്കുന്നുണ്ട്. അത് ഞാൻ നേരത്തെ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ അപ്പസ്തോലിക സഭയുടെ വിശ്വാസ പ്രമാണത്തിലൊന്നാണ് മാതാവ്, പരിശുദ്ധന്മാരെ, വിശ്വാസികളായ പരേതർ. ഈ മൂന്ന് കൂട്ടരെ നമ്മൾ അനുസ്മരിക്കുന്നുണ്ട്. വിശ്വാസികളായ പരേതരെ അനുസ്മരിക്കുന്നത് അവരെ ഈ സത്യവിശ്വാസം പാലിച്ച് നമുക്ക് പകർന്നു തന്ന് ഈ ലോകത്തിൽ നിന്ന് വേർപെട്ട് അവർ ദൈവസന്നിധിയിലായിരിക്കുന്നു. അവരെ നമ്മൾ ഓർക്കുകയാണ്. കാരണം ജീവിച്ചിരിക്കുന്നവരായ നമ്മൾ മരിച്ചവരും തമ്മിൽ വേർപെടുത്താൻ പാടില്ലാത്ത ഒരു ബന്ധം എന്ന് പറയുന്നത് ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരും കർത്താവിൻ്റെ മഹത്വപ്രത്യക്ഷതയെ നോക്കി പാർക്കുക. അതുകൊണ്ടാണല്ലോ വിശ്വാസപ്രമാണം അവസാനിക്കുന്നത്, വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനായി ഞങ്ങൾ നോക്കി പാർക്കും. അതുകൊണ്ട് ഇവരെ നമ്മൾ ഓർക്കുന്നു. വീണ്ടും നമ്മൾ കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയിൽ, കർത്താവിൻ്റെ മഹത്വ പ്രതീക്ഷയിൽ കണ്ടുമുട്ടുമെന്ന പ്രതീക്ഷയിൽ അവരെ നമ്മൾ ഓർക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മളുടെ കുർബാനയിലും അതുപോലെ തന്നെ പ്രഭാത പ്രാർത്ഥനയിൽ, വീടുകളിൽ ചെല്ലുന്ന പ്രഭാത പ്രാർത്ഥനയിൽ നമ്മൾ ചൊല്ലുന്നുണ്ട്, നാം ദൈവത്തിൻ്റെ മക്കളായി തീരുവാൻ അവർ ജീവിച്ചിരുന്നപ്പോൾ നമ്മെ പഠിപ്പിച്ചവരായ പിതാക്കന്മാരെ കുർബാനകളിലും പ്രാർത്ഥനകളിലും നാം ഓർക്കണം. അഴിവില്ലാത്ത ലോകമായ സ്വർഗരാജ്യത്തിൽ നീതിമാന്മാരോടും പുണ്യവാന്മാരോടും കൂടെ ദൈവപുത്രൻ അവരെ ആശ്വസിപ്പിക്കും.
അതുപോലെ സന്ധ്യാപ്രാർത്ഥനയിൽ വിശ്വാസികളായ പരേതരെ നമ്മൾ അനുസ്മരിക്കുന്നതാണ് അനുഗ്രഹങ്ങൾ നിറഞ്ഞിരിക്കുന്നവനെ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന. അതുപോലെ നമ്മുടെ എല്ലാ ശുശ്രൂഷയിലും പരേതരെ നമ്മൾ പ്രത്യേകമായിട്ട് ഓർമ്മിക്കുന്നുണ്ട്. ആ പരേതരെക്കുറിച്ച് ആ പരേതർക്ക് ഒരു വിശേഷണമുണ്ട്, വിശ്വാസികളായ പരേതരെന്ന്. എല്ലാ മരിച്ചവരെക്കുറിച്ചുമല്ല, വിശ്വാസം പാലിച്ച് നമുക്ക് മാതൃകയായി നമുക്ക് വിശ്വാസം പകർന്നു തന്ന നമ്മുടെ പിതാക്കളെയും മാതാക്കളെയും സഹോദരങ്ങളെയെല്ലാം നമ്മൾ അനുസ്മരിക്കുകയാണ്. അതുകൊണ്ട് അപ്പസ്തോലനായ പൗലോസ് തെസ്സലോനിക്ക ലേഖനത്തിൽ പറയുന്നത്, ജീവിച്ചിരിക്കുന്നവരായെന്ന് നമ്മൾ മരിച്ചവർക്ക് മുന്നിലായിരിക്കില്ല എന്ന് കർത്താവിൻ്റെ വചനത്തെ ആധാരമാക്കി ഞാൻ നിങ്ങളോട് പറയുന്നു. അവൻ ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരും കർത്താവിനെ നോക്കി പാർക്കുകയാണ്. അവർ നമ്മുടെ കണ്ണുകളിൽ നിന്ന് മറഞ്ഞിരിക്കുന്നു, എന്നാലും അവർ ജീവിക്കുന്നു. ആ ജീവിക്കുന്നതിന് കാരണം കർത്താവിൻ്റെ തിരുവചനമാണ്, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. കർത്താവ് സുവിശേഷത്തിൽ ചില കാര്യങ്ങൾ പറയുമ്പോൾ അവനെ ആണയിടുന്നത് പോലെ പറയുന്നുണ്ട്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ചില ഭാഗങ്ങളിൽ പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ടുള്ളൊരു ഭാഗമാണ് സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്തവൻ എന്നിലും ഞാൻ അവനിലും ജീവിക്കുന്നു, അവസാന നാളിൽ ഞാൻ അവനെ ഉയർപ്പിക്കും. മരിച്ചവരെ ജീവിക്കുന്നു എന്ന ആ വലിയ സത്യം ഈ വചനത്തിലൂടെ കർത്താവിൻ്റെ പുനരുത്ഥാനമാണ് അതിന് ആധാരമായിട്ട് നിൽക്കുന്നത്. കർത്താവ് മരണത്തെ ബലാൽ ജയിച്ച് മരിച്ചവരിൽ ആദിജാതനായി ഉയർത്തതിനാൽ അവനിൽ വിശ്വസിക്കുന്നവരെല്ലാം ഈ ഉയർപ്പിൻ്റെ പ്രത്യാശയിൽ നിലകൊള്ളുന്നു. കർത്താവിൻ്റെ രണ്ടാമത്തെ മഹത്വപ്രത്യക്ഷതയെ നോക്കി പാർക്കും. അതുകൊണ്ടാണ് അഞ്ചാമത്തെ ആറാമത്തെ ഡിപ്തിക്സിൽ വിശ്വാസികളായ പരേതരെ നമ്മൾ അനുസ്മരിക്കുന്നു. അതിനുശേഷം നമ്മൾ രണ്ട് പ്രാർത്ഥനകൾ ചൊല്ലുന്നുണ്ട്. ആ പ്രാർത്ഥനയുടെയും ഉള്ളടക്കം വിശ്വാസികളായ പരേതരെയും ഞങ്ങളെയും അനുഗ്രഹകരമായ രണ്ടാമത്തെ വരവിൽ ഞങ്ങളുടെ തെറ്റുകളെയും കുറ്റങ്ങളെയും ക്ഷമിക്കണമേ, ഞങ്ങളെ നിൻ്റെ വലത്ത് ഭാഗത്ത് നിർത്തണമേ എന്ന് പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് യാക്കോബിൻ്റെ അന്നാഫ്രായിലെ ഒരു ക്രിസ്ത്യാനിയുടെ അബ്സല്യൂട്ട് ട്രസ്റ്റ്, പരിപൂർണമായ വിശ്വാസത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: കർത്താവെ, ഞങ്ങളുടെ അന്ത്യം പാപരഹിതമായി കാത്തുകൊള്ളണമേ. നിനക്കിഷ്ടമുള്ള ഇടത്തും വിധത്തിലും സമയത്തിലും നിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ പാദാന്തികങ്ങളിൽ ഞങ്ങളെ കൂട്ടിച്ചേർക്കണം. എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അന്ത്യം മരണം എവിടെ വെച്ചായിക്കൊള്ളട്ടെ, ഏത് സമയത്തായിക്കൊള്ളട്ടെ, ഏത് സ്ഥലത്ത് വെച്ചായിക്കൊള്ളട്ടെ, എങ്ങനെയായാലും ഞങ്ങൾക്ക് ഒരു വിരോധവുമില്ല. പക്ഷെങ്കിൽ നിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ പാദാന്തികങ്ങളിൽ അല്ലെങ്കിൽ ദൈവത്തെ അറിഞ്ഞ് സത്യവിശ്വാസം പാലിച്ച തിരഞ്ഞെടുക്കപ്പെട്ട ഗണങ്ങളോടുകൂടെ ഞങ്ങളെ കൂട്ടിച്ചേർക്കണമേ എന്ന് പറയും. അത് ഒരു വിശ്വാസിയുടെ അബ്സല്യൂട്ട് ട്രസ്റ്റിനെ സൂചിപ്പിക്കുകയാണ്. ആ ഒരു വിശ്വാസത്തിലാണ് നമ്മൾ ഈ ഭൂമിയിൽ നിലകൊള്ളുന്നത്. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികളെ മരണത്തെ ഭയപ്പെടാതിരിക്കുന്നത്, പീഡകളെ ഭയപ്പെടാതിരിക്കുന്നത്. എന്തു വന്നാലും, എവിടെ വെച്ച് മരിച്ചാലും, എങ്ങനെ മരിച്ചാലും, എപ്പോൾ മരിച്ചാലും അതിനെ ഗവനിക്കുന്നില്ല. പിന്നെയോ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ പാദാന്തികങ്ങളിൽ ഞങ്ങളെ കൂട്ടിച്ചേർക്കും. ഒരു അത്രയും മനോഹരമായ പ്രാർത്ഥനകൾ നമ്മുടെ ആരാധനയിലുണ്ട്, നമ്മുടെ കുർബാനയിലുണ്ട്. പ്രത്യേകിച്ച് യാക്കോബിൻ്റെ അന്നാഫ വളരെ എലോബറേറ്റ് ആയിട്ടുള്ള ഒരു അന്നാഫയാണ്. അതിൽ ഇത് വളരെ സവിസ്തരം പ്രതിപാദിക്കുന്നുണ്ട്. അവസാനത്തെ പ്രാർത്ഥനയും കർത്താവെ, നിൻ്റെ രണ്ടാമത്തെ ആഗമനത്തിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്നും ഞങ്ങളെ കൂട്ടിച്ചേർക്കണമെന്നും പറഞ്ഞ് അവസാനിക്കണം. അങ്ങനെയാണ് ഈ ഡിപ്തിക്സ്. അതിനുശേഷം രണ്ട് പ്രാർത്ഥനകൾ വിശ്വാസികളായ പരേതരെയും അവരോട് ചേർന്ന് നമ്മളെയും ദൈവത്തിൻ്റെ കരുണയ്ക്കും അതുപോലെ തന്നെ പാപമോചനത്തിനും ഭരമേൽപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുക. തുടർന്ന് നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമെന്ന സമാധാന ആശംസ. തുടർന്ന് രണ്ടാമത്തെ ബ്ലെസ്സിങ്, രണ്ടാമത്തെ ആശീർവാദം, വലിയവനും നമ്മുടെ രക്ഷകനുമായ യേശുമിശിഹായാവുന്ന ദൈവത്തിൻ്റെ കരുണ നിങ്ങളോടുകൂടി നിങ്ങളുടെ മേലുണ്ടായിരിക്കട്ടെ. ഈ ആശീർവാദം എടുത്തിരിക്കുന്നത് പൗലോസ് ശ്ലീഹ തീമോത്തിയോസിനെഴുതിയ ലേഖനത്തിൻ്റെ രണ്ടാം ലേഖനത്തിൻ്റെ അവസാനത്തിൽ, ഒന്നാം ലേഖനത്തിലുണ്ട്, രണ്ടാം ലേഖനത്തിൻ്റെ അവസാനത്തിലാണ് ദൈവത്തിൻ്റെ കരുണ, കർത്താവിൻ്റെ കരുണ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ. അത് ഒരു ക്രിസ്റ്റോളജിക്കൽ ബ്ലെസ്സിങ്ങാണ്. യേശുക്രിസ്തുവിൻ്റെ കരുണ, ദൈവമായ യേശുക്രിസ്തുവിൻ്റെ കരുണ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പറയും. അതങ്ങനെ പറയാൻ കാരണം, അതേ തുടർന്ന് ഖണ്ഡന ശുശ്രൂഷയിലേക്ക് കർത്താവിൻ്റെ പീഡാനുഭവങ്ങളെയും പീഡ മരണത്തെയും ഉത്ഥാനത്തെയും അനുസ്മരിക്കുന്ന പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുക.
അതിന് ഇതിനുശേഷം നമ്മൾ അപ്പമുറിക്കൽ ശുശ്രൂഷ, പരിശുദ്ധ കുർബാനയുടെ ഒരു പ്രധാനപ്പെട്ട ഭാഗത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച്, അപ്പമുറിക്കൽ ശുശ്രൂഷയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അച്ഛനൊന്ന് വിശദീകരിക്കാമോ?
ഈ പ്രാർത്ഥനയ്ക്കും ആശീർവാദത്തിനും ശേഷം നമ്മളുടെ മദ്ബഹായുടെ മറ തിരശ്ശീലയിടുകയാണ്. ആ തിരശ്ശീലയിടുന്നത് സൂചിപ്പിക്കുന്നത് കർത്താവിൻ്റെ മരണത്തെ സൂചിപ്പിക്കുകയാണ്. നമ്മൾ ആലങ്കാരിക ഭാഷയിൽ പറയാറുണ്ടല്ലോ, ആ ദിവ്യ ജീവിതത്തിന് തിരശ്ശീല വീണു എന്ന് പറഞ്ഞാൽ അദ്ദേഹം നിര്യാതനായി അല്ലെങ്കിൽ കാലഗതി പ്രാപിച്ചു എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ ഈ തിരശ്ശീല ഇടുന്നത് കർത്താവിൻ്റെ മരണത്തെ സൂചിപ്പിക്കുകയാണ്.
നിങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്, ഉച്ച നമസ്കാരത്തിൻ്റെ സമയത്ത് നമ്മൾ പള്ളിയിലെ ദേവാലയത്തിൻ്റെ മറ അടച്ചിട്ടിരിക്കുകയാണ്. ആ രണ്ട് സമയം ആ പ്രാർത്ഥനയുടെ സമയത്ത് ഈ ആറാം മണിയുടെയും ഒൻപതാം മണിയുടെയും ഉച്ചയുടെയും ഒൻപതാം മണിയുടെയും നമസ്കാരത്തിൻ്റെ സമയത്ത് മറ അടച്ചിട്ടിരിക്കും. അതുപോലെ തന്നെ കഷ്ടാനുഭവ ആഴ്ചയിൽ, അതുപോലെ ദുഃഖവെള്ളിയാഴ്ച ദേവാലയത്തിൻ്റെ മറ അടച്ചിട്ടിരിക്കുകയാണ്. അത് കർത്താവിൻ്റെ പീഡാനുഭവത്തെയും മരണത്തെയും സൂചിപ്പിക്കുകയാണ്. ഇവിടെ ഈ മറയിടുന്ന കർത്താവിൻ്റെ മരണത്തെ സൂചിപ്പിക്കുന്നു. മറ തുറക്കുന്നത് കർത്താവിൻ്റെ പുനരുത്ഥാനത്തെ സൂചിപ്പിക്കുകയാണ്. ഈ മറയിട്ടതിന് ശേഷം ഖണ്ഡന ശുശ്രൂഷ എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുകയാണ്. കർത്താവിൻ്റെ പീഡാനുഭവം, മരണം, പുനരുത്ഥാനം, ഈ മൂന്ന് കാര്യങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് മൂന്ന് കർമ്മങ്ങളാണ് അവിടെ അനുഷ്ഠിക്കുന്നത്. Fraction, mixer, commixture. Fraction എന്ന് പറഞ്ഞാൽ അപ്പം മുറിക്കുന്നു, മിക്സർ എന്ന് പറഞ്ഞാൽ തിരുരക്തത്തിൽ കലർത്തുന്നു, കൊമിക്സർ എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ഖണ്ഡങ്ങളും വീണ്ടും കൂട്ടിയോജിപ്പിക്കുന്നു. അതായത് തിരുരക്തത്തിൽ മുക്കിയ ഈ രണ്ട് ഖണ്ഡങ്ങളും കൂട്ടിയോജിപ്പിക്കും. അപ്പോൾ അത് ഫ്രാക്ഷൻ കർത്താവിൻ്റെ പീഡാനുഭവത്തെയും മിക്സർ കർത്താവിൻ്റെ മരണത്തെയും കൊമിക്സർ കർത്താവിൻ്റെ പുനരുത്ഥാനത്തെയും സൂചിപ്പിക്കുകയാണ്. ദുഃഖവെള്ളിയാഴ്ച കർത്താവിൻ്റെ മരണത്തെ നമ്മൾ സൂചിപ്പിക്കുന്നത് ഏവൻഗേലിയോൻ വായന മധ്യേ അവൻ കുരിശിന്മേൽ തലചായ്ച്ച് മരിച്ചു എന്ന് പറയുമ്പോൾ ഗോകുൽത്തായിൽ കത്തിച്ചിരിക്കുന്ന തിരികൾ നമ്മൾ കെടുത്തുന്നുണ്ട്. അതുപോലെ കർത്താവിൻ്റെ പുനരുത്ഥാനത്തെ പ്രഖ്യാപിക്കുന്നത് ഉയർപ്പ് പെരുന്നാളിൽ പള്ളിയുടെ മറ നീക്കിക്കൊണ്ടാണ് ഈ പ്രഖ്യാപനം. അതുവരെ ദേവാലയത്തിൻ്റെ മറ അടച്ചിട്ടിരിക്കുകയാണ്. എന്നതുപോലെ തന്നെയാണ് നമ്മളുടെ തിരശ്ശീല നീക്കുന്നത് കർത്താവിൻ്റെ ഉയർപ്പിനെ പ്രഖ്യാപിക്കുകയാണ്. പുരോഹിതന് അപ്പം കൈകളിലെടുത്ത് അത് മുറിക്കുന്നു, തിരുരക്തത്തിൽ മുക്കുന്നു, അത് കൂട്ടി യോജിപ്പിക്കുന്നു. അവിടെ ചൊല്ലുന്ന പ്രാർത്ഥനകൾ ഡൈനേഷ്യസ് ബർസലീബിയുടെ പ്രാർത്ഥനയാണ്. അദ്ദേഹം അനാഫ്ര രചിച്ചയാളാണ്, ആദീമിലെ ബിഷപ്പാണ്. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയാണ്: വചനമായ ദൈവം യഥാർത്ഥത്തിൽ ശരീരത്തിൽ പീഡയേൽക്കുകയും കുരിശിൽ വെച്ച് ഖണ്ഡിക്കപ്പെടുകയും ചെയ്തു. അവൻ്റെ ദൈവത്വം ആത്മാവിൽ നിന്നോ ശരീരത്തിൽ നിന്നോ വേർപിരിഞ്ഞില്ല. അവൻ വിലാവിൽ കുന്തം കൊണ്ട് കുത്തേറ്റു. ലോകത്തിനു മുഴുവൻ പാപപരിഹാരമുണ്ടാക്കുന്ന രക്തവും വെള്ളവും അവിടെ നിന്നൊഴുകി. അവയാൽ അവൻ്റെ ശരീരം മുഴുവൻ നനഞ്ഞു.
സർവ്വലോകത്തിൻ്റെയും പാപനിമിത്തം പുത്രൻ തമ്പുരാൻ കുരിശിന്മേൽ മരിച്ചു. അവൻ്റെ ആത്മാവ് വീണ്ടും ശരീരത്തോട് ചേരുകയും ഇടത്തേതിനടുത്ത ജീവിതരീതിയിൽ നിന്നും വലത്തേതിലേക്ക് അവൻ നമ്മെ തിരിക്കുകയും ചെയ്തു. അമ്മാനുവേൽ ഏകനാകുന്നു. അവിഭാജ്യമായ യോജിപ്പിന് ശേഷം ഇരു സ്വഭാവങ്ങളും വേർപിരിയുന്നില്ല. ഈ ശരീരം ഈ രക്തത്തിൻ്റെയും ഈ രക്തം ഈ ശരീരത്തിൻ്റെയും എന്ന് ഞങ്ങൾ വിശ്വസിച്ചേറ്റു പറയും. ഇതാണ് പ്രാർത്ഥന. അവിടെ വചനമായ ദൈവം യഥാർത്ഥത്തിൽ യഥാർത്ഥമായും ശരീരത്തിൽ പീഡയേറ്റു. അങ്ങനെ പറയാൻ കാരണം യേശുക്രിസ്തു മായയായി അല്ലെങ്കിൽ യഥാർത്ഥമല്ലാതെ കുരിശുമരത്തിന്മേൽ മയങ്ങിക്കിടന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ പീഡയേറ്റില്ല എന്ന ഒരു വേദവിരുദ്ധമുണ്ട്. അതിനെ ഖണ്ഡിച്ചുകൊണ്ടാണ് വചനമായ ദൈവം സത്യമായും ശരീരത്തിൽ പീഡയേറ്റു, അവനെ പീഡയേറ്റ് അവൻ കുരിശിൽ മരിച്ചു. അപ്പോൾ അവനെ മരിച്ചപ്പോഴേ അവൻ്റെ ദൈവത്വം ആത്മാവിൽ നിന്നോ ശരീരത്തിൽ നിന്നോ വേർപിരിഞ്ഞില്ല. വളരെ ദൈവശാസ്ത്രപരമായ കാര്യമാണ്. നമ്മളൊരു പാട്ടുണ്ട്, അമ്മാനുവേൽ ആലോഹോ മരത്തിന്മേൽ തൂങ്ങി എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. അപ്പം ദൈവം മരത്തിന്മേൽ തൂങ്ങി മരിച്ചു എന്നാണ്. അതായത് സുറിയാനി സഭ മാത്രം അങ്ങനെ പറയുന്നത്. യേശുക്രിസ്തു മരിച്ചു എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും സുറിയാനി സഭ പറയുന്ന അമ്മാനുവേൽ ആലോഹോ മരത്തിന്മേൽ തൂങ്ങി, ദൈവം മരത്തിന്മേൽ തൂങ്ങി മരിച്ചതാണ്. നമ്മൾ ദുഃഖവെള്ളിയാഴ്ച ചൊല്ലുന്ന ഒരു ഗീതമുണ്ട്. അത് സത്യമായിട്ടും ദൈവം മരിച്ചു എന്നല്ല, അല്ലാതെ യേശുക്രിസ്തു മരിച്ചു എന്നല്ല. ആ പാട്ടിങ്ങനെയാണ്: ഗോകുൽത്താമേൽ സോദരരെ, ഞാൻ കണ്ട മഹാശ്ചര്യത്താൽ സംഭ്രമമാർന്നു, ദൈവം കുരിശിൽ തൂങ്ങുന്നു, ദോഷികളവനെ ദുഷിക്കുന്നു, വിണ്ണോരേ മൺമയരെ അവനെ വാഴ്ത്തുവിനെന്നേക്കും. ഗോകുൽത്തായിൽ ഞാൻ കണ്ട മഹാശ്ചര്യം, ദൈവം കുരിശിൽ തൂങ്ങിക്കിടക്കുന്നു, ദോഷികൾ അവനെ ദുഷിക്കുന്നു. അതായത് ദൈവം സത്യമായിട്ട് അമ്മാനുവേൽ ദൈവം കുരിശുമരത്തിന്മേൽ തൂങ്ങി മരിച്ചു എന്നുള്ളതാണ്. ആ തൂങ്ങി മരിച്ച ദൈവം യഥാർത്ഥമായും ദൈവമായിരുന്നുവെന്നും അവൻ മരിച്ചപ്പോഴും ആത്മാവ് ലോകപ്രകാരം അവൻ്റെ ജീവൻ വേർപെട്ടെങ്കിലും ദൈവത്വം അവൻ്റെ ആത്മാവിൽ നിന്നും ശരീരത്തിൽ നിന്നും വേർപിരിഞ്ഞില്ലെന്നുള്ളത്. അതുകൊണ്ടാണ് ആത്മാവ് കൂടിച്ചേർന്നപ്പോൾ അവൻ്റെ ദൈവത്വത്തിൽ അവൻ തന്നെത്താനെ ഉയർത്തെഴുന്നേറ്റ് വന്നു.
നമ്മൾ മരിക്കുമ്പോൾ നമ്മളുടെ ശരീരം അഴുകുന്നു, നമ്മുടെ ശരീരത്തെ ദൈവം ഉയർപ്പിക്കണം. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിൽ അവൻ മരിച്ചപ്പോഴും ദൈവത്വം അവനിൽ നിന്ന് മാറാതെ ഇരുന്നത് കൊണ്ടാണ് ആത്മാവ് വന്നപ്പോൾ അവൻ ഉയർത്തെഴുന്നേറ്റത്. അതാണ് യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിൻ്റെ പ്രത്യേകത. അങ്ങനെ ഉയർത്ത് വന്ന അമ്മാനുവേൽ ഏകനാന്ന് ഒരാളാകുന്നു. അവനെ ഈ ശരീരം ഈ രക്തത്തിൻ്റേത്, ഈ രക്തം ഈ ശരീരത്തിൻ്റേത് ഞങ്ങൾ വിശ്വസിച്ചേറ്റു പറയും. അപ്പോൾ ഈ ശരീരം ഈ രക്തത്തിൻ്റെയും ഈ രക്തം ഈ ശരീരത്തിൻ്റെയും നമ്മൾ പറയുന്നതിന് കാരണം, നമ്മളിപ്പോൾ ഒരു സ്പീഷീസിൽ നമ്മൾ പിന്നെ തിരുശരീരം മാത്രം നമ്മൾ ഭക്ഷിച്ചാലും അതിൽ രണ്ട് ശരീരവും രക്തവുമുണ്ട്. തിരുരക്തം മാത്രം നമ്മൾ പാനം ചെയ്താലും അതിൽ ശരീരവും രക്തവുമുണ്ട്. അതുകൊണ്ടാണ് ഈ ശരീരം ഈ രക്തത്തിൻ്റേതും ഈ രക്തം ഈ ശരീരത്തിൻ്റേതും ഞങ്ങൾ വിശ്വസിച്ചേറ്റു പറയും. അപ്പോൾ നമ്മൾ ഒരു സ്പീഷീസ് കൊടുത്താൽ പോലും അതിൽ തിരുശരീരവും തിരുരക്തവുമുണ്ട്. എന്നാൽ നമ്മൾ രണ്ട് സ്പീഷീസിലാണ് കൊടുക്കുന്നത്. അപ്പം സത്യമായിട്ടും ദൈവം ഈ കുരിശുമരത്തിന്മേൽ മരിച്ചു, ദൈവത്വം അവനിൽ നിന്ന് പോയില്ല, അവൻ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. ഈ ശരീരം രക്തത്തിൻ്റേത്, ഈ ഈ രക്തം ഈ ശരീരത്തിനെ വിശ്വസിച്ച് ഏറ്റുപറയണം. ഇവിടെ ഈ സമയത്ത് അപ്പം മുറിച്ച് കാസായിൽ തിരുരക്തത്തിൽ കലർത്തി പിന്നീട് കൂട്ടി യോജിപ്പിച്ച് വൈദികൻ ഉയർത്തുന്ന സമയത്ത് മറയ്ക്കുള്ളിൽ സുറിയാനി സഭയിൽ ചെയ്യുന്ന രണ്ട് കർമ്മങ്ങളുണ്ട്. അവൻ കുരിശിന്മേൽ മരിച്ചു എന്ന് പറയുമ്പോൾ പ്രധാന ശുശ്രൂഷകൻ അച്ഛൻ ചൊല്ലുന്ന ഈ പ്രാർത്ഥന കേട്ടിട്ട് നമ്മൾ ദുഃഖവെള്ളിയാഴ്ച ഗോകുൽത്തായിലെ തിരികൾ കെടുത്തുന്ന പോലെ ത്രോണോസിലെ തിരികൾ കെടുത്തുന്ന ഒരു ക്രമമുണ്ടായിരുന്നു. പിന്നീടത് നിന്നുപോയി. പിന്നീട് അവൻ മൂന്നാം ദിവസം കബറിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന് പറഞ്ഞ് തിരുശരീരം ഇങ്ങനെ ഉയർത്തുമ്പോൾ പള്ളിയിലെ മർബഹാസായും മണിയും കിലുക്കാറുണ്ട്. നമ്മുടെ ചില പള്ളികളൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. ഓർത്തഡോക്സ് യാക്കോബായ പള്ളികളിൽ എപ്പോഴും അൻപടിയോൻ ചൊല്ലുന്ന സമയത്ത് അതിൻ്റെ ഇടയ്ക്ക് മണിയും മർബഹാസായും കിലുക്കുന്ന ശബ്ദം നിങ്ങൾ ശ്രദ്ധിച്ചാൽ കേൾക്കാം. അത് അവൻ ഖബറിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന് പറയുമ്പോൾ മണി കിലുക്കുക. ഈസ്റ്ററിനാണ് നമ്മുടെ പള്ളിയിലെ പള്ളിമണികളെല്ലാം കിലുക്കുന്നത്. കഷ്ടാനുഭവ ആഴ്ചയിൽ നമ്മളങ്ങനെ മണിയടിക്കാറില്ല, അല്ലെങ്കിൽ ശുശ്രൂഷകൾക്ക് മർബഹാസാകൾ ഉപയോഗിക്കാറില്ല. പക്ഷെങ്കിൽ ഉയർപ്പിൻ്റെ പ്രഖ്യാപനം പറയുമ്പോൾ പള്ളിയിലെ എല്ലാ മണികളും മർബഹാസായും എല്ലാം കിലുക്കുന്നത് സൂചിപ്പിക്കുന്ന കർത്താവിൻ്റെ പുനരുത്ഥാനത്തെക്കുറിച്ച് സാക്ഷീകരിക്കും. അപ്പോൾ ദുഃഖവെള്ളിയാഴ്ചയിലും അതുപോലെ ഉയർപ്പ് പെരുന്നാളിലും ചെയ്യുന്ന കർമ്മങ്ങളുടെ ഒരു ചെറിയ ഫോം, മിനിയേച്ചർ ഫോം ഈ ഖണ്ഡന ശുശ്രൂഷയിൽ ചൊല്ലുന്നു. അതിനുശേഷം സെറൂഗിലെ യാക്കോബിൻ്റെ പ്രാർത്ഥന ചൊല്ലുകയാണ്, നീതിമാനായ പിതാവേ രഞ്ജകബലിയ എന്നുള്ളത്.
നിങ്ങളൊരു പക്ഷേ ഈ പ്രാർത്ഥന ഹാബേലച്ചൻ എഴുതിയ കുരിശിൻ്റെ വഴിയുടെ അവസാനത്തിൽ ബലിപീഠത്തിന് മുമ്പിൽ ചെല്ലുന്ന പ്രാർത്ഥന ഈ സെറൂഗിലെ യാക്കോബിൻ്റെ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന തന്നെയാണ് ഈ ഖണ്ഡന ശുശ്രൂഷയുടെ സമയത്ത് നീതിമാനായ പിതാവേ രഞ്ജകബലിയായ നിൻ്റെ ഏകപുത്രനിതാ എന്ന് പറഞ്ഞുള്ള പ്രാർത്ഥനയിൽ അതിൻ്റെ അവസാനത്തിൽ വീണ്ടും ഈ അപ്പവീഞ്ഞുകളിന്മേൽ വീണ്ടും മുദ്രണം ചെയ്യുന്ന സമയത്ത് ചൊല്ലുന്ന പ്രാർത്ഥനയിൽ ഉറുശലേമിലെ ഗോകുൽത്തായിൽ വെച്ച് കുരിശിൽ മരിച്ച മിശിഹാ നീയാകുന്നു, ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് നീയാകുന്നു. അങ്ങനെ കുഞ്ഞാട് എന്നുള്ള ഒരു സംജ്ഞ അവിടെ സെറൂഗുലെ യാക്കോബ് ഉപയോഗിച്ചിരിക്കുന്നതിനെക്കുറിച്ച് പറയുന്നത്. സെറൂഗുലെ വിശുദ്ധ യാക്കോബിന് ദൈവിക ദർശനങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. അദ്ദേഹം ഒരിക്കൽ പ്രാർത്ഥിച്ചു, വിശുദ്ധ കുർബാന സമയത്ത് പ്രാർത്ഥിച്ചു, കർത്താവെ, സത്യമായിട്ടും ഇത് നിൻ്റെ ശരീരവും രക്തവുമാകുന്നു. അദ്ദേഹം വലിയ വിശുദ്ധനും ദൈവത്തോട് അഭേദ്യമായ ബന്ധമുള്ളയാളും ആ ബന്ധത്തിലും വിശ്വാസത്തിലും അദ്ദേഹം പ്രാർത്ഥിച്ചു, എനിക്ക് നീ വെളിവാക്കി തരണമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അദ്ദേഹത്തിനുണ്ടായ ഒരു വിഷനാണ് ഈ പീലാസായിൽ ഈ പിടയ്ക്കുന്ന ഒരു കുഞ്ഞാടിൻ്റെ ദർശനമുണ്ടായി. അതുകൊണ്ടാണ് അദ്ദേഹം ആ പ്രാർത്ഥനയുടെ അവസാനത്തിൽ ഈ കുഞ്ഞാടിനെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്നത്. അതിൻ്റെ അവസാനത്തിൽ ഈ കൈകൾ കഴുകി ഈ കാസാപീലാസാകളിൽ തിരുരക്തവും തിരുശരീരവും കലർത്തി അവിടെ വെക്കും. ഈ സമയം ഏറ്റവും ഉചിതമായിട്ടുള്ള സമയമാണ് നമ്മളുടെ പ്രാർത്ഥനയ്ക്ക്. നമ്മളുടെ ആ അൻപുടയോനെ എന്ന പാട്ട്, സ്നേഹമുള്ളവനായ ദൈവമേ നിൻ്റെ അടുക്കൽ നിൻ്റെ വാതുക്കൽ മുട്ടും, ദൈവത്തോടുള്ള ഒരു അപേക്ഷയാണ് അവിടെ. അതായത് കർത്താവിൻ്റെ പീഡാനുഭവവും മരണവും അനുസ്മരിക്കുമ്പോൾ ദൈവത്തിനു മുൻപാകെ പ്രാർത്ഥനകൾ സമർപ്പിക്കുവാൻ പറ്റിയ സമയം. അതുകൊണ്ട് ഈ ഡൈനേഷ്യസ് ബർസ്ലീബി, ഞാൻ നേരത്തെ പറഞ്ഞ ആ പിതാവ്, അദ്ദേഹം ഈ ഖണ്ഡന ശുശ്രൂഷയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ വ്യാഖ്യാനത്തിൽ, കുർബാനയെക്കുറിച്ചുള്ള വ്യാഖ്യാനത്തിൽ പറഞ്ഞിരിക്കുന്നത്, it is the most auspicious time to make our supplication before the broken Lord who was broken on our behalf. നമുക്ക് വേണ്ടി മുറിക്കപ്പെട്ടവനായ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മളുടെ അപേക്ഷകൾ സമർപ്പിക്കുവാൻ ഏറ്റവും പറ്റിയ ശുഭമുഹൂർത്തം, ഏറ്റവും പറ്റിയ അവസരമെന്നും. അതുകൊണ്ടാണ് ഈ അൻപടയോൻ കഴിഞ്ഞതിന് ശേഷം ഒരു കാസോലിക് പ്രെയർ നമ്മുടെ കുർബാനക്രമത്തിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും അത് ചൊല്ലുന്നില്ല. കാസോലിക് പ്രെയർ എന്ന് പറഞ്ഞാൽ പൊതുവായിട്ടുള്ള പ്രാർത്ഥന എന്നാണ്. ആ പ്രാർത്ഥനയിൽ മരിച്ചുപോയവർക്കും ജീവിച്ചിരുന്ന ഇരിക്കുന്നവർക്കും മാതാപിതാക്കന്മാർക്കും വേണ്ടിയെല്ലാം പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ പൊതുവായി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ശുഭമുഹൂർത്തമായ സമയമെന്ന് പറയാൻ കാരണം, കുരിശുമരത്തിന്മേൽ കർത്താവ് മരിച്ച സമയത്താണ് വലത്തുവശത്തെ കള്ളൻ നിൻ്റെ രാജ്യത്തിൽ വരുമ്പോൾ എന്നെ ഓർക്കണമേ എന്ന് പറഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞു, നീ എന്നോടുകൂടെ പ്രതീസായിലായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് കർത്താവിൻ്റെ പീഡാനുഭവത്തെ അനുസ്മരിക്കുന്ന സമയത്ത് കള്ളന് ലഭിച്ച അതേ വലിയ ആനുകൂല്യം നമുക്ക് ലഭിക്കുവാൻ തക്ക രീതിയിൽ ഏറ്റവും അപേക്ഷ സമർപ്പിക്കാൻ പറ്റിയ സമയമാണ് എന്ന് ഡൈനീഷ്യസ് ബർസ്ലീവി പറയുന്നു. അതുകൊണ്ട് ഈ സമയം ഏറെ ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ നിൽക്കേണ്ട ഒരു സമയമാണ്. വിശ്വാസികൾക്ക് ഇരിക്കാനുള്ള സമയവും ശുശ്രൂഷക്കാർക്ക് മറ്റു കാര്യങ്ങൾക്ക് പോകാനുള്ള സമയമല്ല. വളരെ ഭയഭക്തി ബഹുമാന പുരസ്സരം മദ്ബഹായിൽ ശുശ്രൂഷക്കാർ നിൽക്കണം. താഴെ വിശ്വാസികളെ കർത്താവിൻ്റെ പീഡാനുഭവത്തെയും മരണത്തെയും പുനരുത്ഥാനത്തെയും അനുസ്മരിക്കുന്ന ഓർമ്മ ആകുകൊണ്ട് ആ ഒരു ശ്രദ്ധയോടുകൂടെ നമ്മുടെ അപേക്ഷകൾ സമർപ്പിച്ചുകൊണ്ട് നിൽക്കേണ്ട സമയമാണ്. അപ്പോൾ അത്രയ്ക്ക് പ്രധാനപ്പെട്ട സമയമാണ് ഈ ഖണ്ഡന ശുശ്രൂഷ അല്ലെങ്കിൽ ഫ്രാക്ഷൻ മിക്സർ കൊമിക്സർ എന്ന് പറയുന്നത്.
Malankara Catholic T വിയുടെ ദൈവശാസ്ത്ര ചോദ്യോത്തരങ്ങളുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഈ എപ്പിസോഡിൽ നമ്മളോടൊപ്പമുണ്ടായിരുന്ന പ്രിയ ബഹുമാനപ്പെട്ട കുര്യാക്കോസ് തടത്തിൽ അച്ഛന് ഏറെ ഹൃദ്യമായ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ ഏവർക്കും നല്ല ദിനങ്ങൾ ആശംസിക്കുന്നു. നന്ദി.